Welcome back to Car Darvin. അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ നല്ല പെർഫോമൻസും ലുക്കും ഫീച്ചേഴ്സൊക്കെ ആയിട്ട് വന്ന വണ്ടിയായിരുന്നു ഏറ്റവും പുതിയ karizma XMR. പഴയ ഒരു karizma യുടെ ആ ഒരു ലെഗസി കീപ്പ് ചെയ്യാൻ പറ്റില്ലെങ്കിലും കൊടുക്കുന്ന പൈസയ്ക്ക് വർത്തായ ഒരു വണ്ടി തന്നെയായിരുന്നു ഏറ്റവും പുതിയ XMR എന്ന് പറയുന്നത്. നമ്മൾ പെർഫോമൻസായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയാലും നമ്മുടെ R15നേക്കാളും RS 200നേക്കാളൊക്കെ അത്യാവശ്യം നല്ല പെർഫോമൻസ് ഒരു വണ്ടി തന്നെയായിരുന്നു. ആ 200 cc കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ പവർഫുള്ളായ വണ്ടിയും അത് തന്നെയായിരുന്നു. പിന്നെ പ്രൈസ് നോക്കിയാലും നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അത്യാവശ്യം നല്ല പെർഫോമൻസ് ആ ഒരു വണ്ടി തരുന്നുണ്ടായിരുന്നു. എന്നിട്ടും മാർക്കറ്റിൽ വേണ്ട രീതിയിൽ ക്ലച്ച് പിടിക്കാത്തൊരു വണ്ടിയാണ് ഏറ്റവും പുതിയ XMR 210 എന്ന് പറയുന്നത്. പലരും പറയുന്നത് ആ വണ്ടിയുടെ ലുക്ക് മോശമായതുകൊണ്ടാണ് അതിന് സെയിൽ ഇല്ലായിരുന്നെന്നാണ്. പക്ഷേ അത് പലരുടെയും പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്. ഇപ്പം എൻ്റെ ഒരു ഒപ്പീനിയൻ നോക്കുകയാണെങ്കിൽ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടൊരു വണ്ടി തന്നെയായിരുന്നു ഏറ്റവും പുതിയ XMR 210 എന്ന് പറയുന്നത്. പക്ഷേ സെയിൽ നല്ലപോലെ കുറവായതുകൊണ്ട് ഈ വണ്ടി ഡിസ്കണ്ടിന്യൂ ആയി പോകുന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടായിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ 2025 മോഡൽ XMR 210 hero കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഓട്ടോ എക്സ്പോയിൽ ഒരു XMR ഉണ്ടായിരുന്നു, USD ഫോക്കും ഡിസൈനിലെ കുറച്ച് മാറ്റം വരുത്തി ആ ഒരു വണ്ടിയാണ് ഇപ്പോൾ അവർ ലോഞ്ച് ചെയ്തേക്കുന്നത്. ഏറ്റവും പുതിയ XMR 210 നോക്കുകയാണെങ്കിൽ അതിലിപ്പം അവർ USD ഫോക്കും കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 4.2 ഇഞ്ചിൻ്റെ പുതിയൊരു കളർ TFT ഡിസ്പ്ലേയും കൊടുക്കുന്നുണ്ട്. ഈ വണ്ടിയിലൊരു കുറവെന്ന് പറയാനായിട്ട് USD folk മാത്രമേ ഉണ്ടായുള്ളൂ. അതിപ്പം അവർ നികത്തിയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടിയിൽ USD ഫോക്കുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു എക്സ്പൾസ് 210 കണ്ട സെയിം ഡിസ്പ്ലേ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു 4.2 ഇഞ്ച് കളർ TFT display. ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും നാവിഗേഷനും അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും അവർ കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് വണ്ടി ഇപ്പം 3 വേരിയൻസിലാണ് വരുന്നത്. ബേസ് ഉണ്ട്, ടോപ്പ് ഉണ്ട്, പിന്നെ കോമ്പാറ്റ് എഡിഷനും വരുന്നുണ്ട്. ബേസിൽ നോക്കുകയാണെങ്കിൽ 1.8 ലാക്കാണ് പ്രൈസ് വരുന്നത്. ടോപ്പിൽ നോക്കുകയാണെങ്കിൽ 1.99 ലാക്കാണ്. കോമ്പാറ്റിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം 2 ലക്ഷം രൂപയോളാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. കോമ്പാറ്റ് വേരിയൻറ്റിലാണ് നമുക്ക് ആ ഒരു ഏറ്റവും പുതിയ ആ ഒരു കളർ തീം വരുന്നത്. ആ ഒരു ആഷ് കളറും ചെറിയൊരു യെല്ലോ ടച്ചൊക്കെ ചേർന്ന പുതിയൊരു വളരെ അട്രാക്റ്റീവ് ആയൊരു കളർ വരുന്നുണ്ട്. അതിൽ ആ ഒരു ഗോൾഡൻ കളർ USD ഒക്കെ വരുന്നിടത്ത് വണ്ടി കാണാൻ നല്ല ഭംഗിയാണ്. അതാണ് ഈ വണ്ടിയുടെ ഏറ്റവും ടോപ്പ് വേരിയൻ്റായിട്ട് പറയുന്നത്. അപ്പം ഹീറോ ഈ വണ്ടി ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നില്ല, ഇതവർ നിലനിർത്താൻ പോവുകയാണ്. ഇത് കൂടാണ്ട് ഏറ്റവും പുതിയ karizma 250 വരുന്നുണ്ട്. നമ്മൾ എക്സ്ട്രീം 250 കണ്ട ആ സെയിം എഞ്ചിനുമായിട്ട് ഏറ്റവും പുതിയ karizma 250 ഉടനെ വരുന്നുണ്ട്. ബാക്കി എഞ്ചിനിലും ടെക്നിക്കൽ കാര്യങ്ങളിലും യാതൊരുവിധ മാറ്റവുമില്ല. ആ ഒരു പഴയ 210 cc single cylinder DOHC engine തന്നെ ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. 25.5 PS power 9250 RPM 20.4 Nm torque 7250 RPM ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. 6 സ്പീഡ് ഗിയർ ബോക്സ് കൊടുത്തേക്കുന്നത്. അത് സ്ലിപ്പ് അസിസ്റ്റ് ക്ലച്ചും അവർ കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും പുതിയ എക്സ്ട്രീം 250 ഉടനെ തന്നെ ലോഞ്ച് ചെയ്യുന്ന പറയുന്നത്. എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് നോക്കുകയാണെങ്കിൽ 2.2 ലാക്കാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.